കണ്ണാ ഗെയിമിംഗ്.
ഡ്രസ് ഇട്ട് നടന്നോണ്ട് ചോദിച്ചു, എന്റെ അപ്പുറം ഇപ്പുറം നടക്കുവോ ബോഡി ഗാർഡായിട്ട്?
മച്ചാനെ കറുത്ത കറുത്ത ഡ്രസ് ഇട്ടാ ബോഡി ഗാർഡ് ആവോ?
അല്ല, നമ്മുടെ നാട്ടിലൊക്കെ കറുത്ത ഡ്രസ് ഇട്ട് അപ്പുറം ഇപ്പുറം ബോഡി ഗാർഡാ.
മച്ചാനെ കറുത്ത ഡ്രസ് ഇട്ടാ ബോഡി ഗാർഡ് ആവോ?
കറുത്ത പാന്റല്ലേ ഇട്ടിക്കണെന്ന് മച്ചാൻ ബോഡി ഗാർഡാണോ?
അല്ല, പാ പാന്റിന്റെ കാര്യമല്ല ബ്രോ, നമ്മൾ രണ്ടുപേരും
ഓ പാന്റ്
അല്ല
ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുമിച്ച്
പാന്റല്ലേ?
മച്ചാനെ, കറുത്ത
ആ.
നടക്കുമ്പോ നമ്മുടെ നാട്ടിൽ ബോഡി ഗാർഡാണ്.
കറുത്ത ഡ്രസ് ഇട്ടാ ബോഡി ഗാർഡ് ആവോ? കറുത്ത ഡ്രസ് ഇട്ടാ ബോഡി ഗാർഡ് ആവോ?
ആവും ആവും ബ്രോ, ആവും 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 ആവും. ഇനി എന്തേലും ഉണ്ടോ?
ഓ ഓ ആവും ആവും.
ഇനി എന്തേലും ഉണ്ടോ?
എല്ലാവരും ഹെഡ്ഫോൺ വെച്ചാ കേട്ടോ,
ആവും ആവും.
അതെങ്ങനെയാവുന്നേ അതെങ്ങനെയാവുന്നേ
ഹെഡ്ഫോൺ വെച്ചാണേ.
എന്നെ ബോധിപ്പിക്കണ, എന്നെ ബോധിപ്പിക്കണ.
അതെങ്ങനെയാവുന്നേ? ഏ നീ നീ പിന്നെ എന്തിനാ പറഞ്ഞെന്തിനാ?
എടാ നിന്നോട് പറഞ്ഞ ബോഡി ഗാർഡ് അപ്പുറം ഇപ്പുറം നടക്കാൻ പറ്റൂല, നീ അത് പറഞ്ഞാ മതി.
നീ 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 കൊണ കൊണാന്ന് പറഞ്ഞ് പറഞ്ഞെന്തിനെ?
പ- വല്ലോടത്തും പോയി മൂഞ്ചടാ, പോടാ.
നീ കൊണ കൊണാന്ന് പറഞ്ഞ് പറഞ്ഞെന്തിനെ?
പോയി മൂഞ്ചാ നോക്കടാ, പോടാ.
മൂഞ്ച സൗകര്യമില്ല, സ്വന്തം പോയി മൂഞ്ച് കേട്ടറാ. സ്വന്തം പോയി മൂഞ്ച്.
ആ നീ പോയി മൂഞ്ച്, പോടാ.
ഏ സ്വന്തം പോയി മൂഞ്ച്.
അവന്മാരെന്ത് ചെയ്തു നിന്നെ?
നട്ടലില്ലാത്തവരൊക്കെ വന്ന് അവന്റെ
ഇത്
നട്ടല്ലെന്നാ എടാ
കണ്ണാപ്പിയുള്ള കൊട്ടക്കിണറാണ്, കൊട്ടക്കിണർ, കൊട്ട കൊട്ട
എടാ കിണറെടാ, കിണറുള്ളവനെ പോടാ, പോയി എന്റെ പണി നോക്കടാ.
കോട്ട കൊട്ട കിണർ വെച്ച് വരുന്ന കൊട്ടകള്, കോട്ട കിണർ, കോട്ട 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 കിണർ വെച്ച് കോട്ട.
ഇത് താ- താറാവാ.
ഓ എനിക്കൊരു ഫ്ലോ തുടങ്ങട്ടെ. ഇത് വന്ന് കേറി ഉടനെ ഒന്നും എനിക്ക് ഫ്ലോ കിട്ടൂല. അയ്യോ സരക്കണ്ണൻ ചീത്ത ചീത്ത. ആ അണ്ണാ
ഒന്നും ഇല്ല അവന്മാർക്ക് സത്യം പറഞ്ഞ
ബോബോയ് കേറാ, ബോബോയ് കേറ്,
ശോഭ ഇവിടെ.
പലതും ഇല്ല, പലതും ഇല്ല, ഇല്ല.
ആ വണ്ടിയില്.
ബോബോയ് ഇത് കേറ്, ഇത് കേറ്.
ആ വാ വാ വാ.
വന്നോളൂ, വെച്ച് വന്നോളൂ കൊറേ ഉണ്ടാവും.
എടാ പട്ടിയടാ,
എടാ പോയി പട്ടിയുടെ കൊട്ട എടുത്ത് വായിടാ, പോ പോടാ.
തേങ്ങ
ആ ബോബോയ് വണ്ടി വണ്ടി വന്ന് കേറ്, ഇത് അത് ഒതുക്കിയിട്ട് ഈ വണ്ടി വന്ന് കേറ്. അണ്ണ ഈ ബോ ബോബോയ് പാടിക്കാതെ കേറാ ബോബോയ്.
വായിലിട്ട് നിനക്ക് പരിചയമില്ലേ? നല്ല പരിചയമില്ലേ? അതുകൊണ്ട് നിനക്കറിയായിരിക്കും, ഞങ്ങൾക്കറിയില്ല.
എടാ നീ ഇപ്പൊ വായിലെടുത്തില്ലേ മോനെ?
നീ പോയി കൊട്ട വായിലിട്ടിട്ട് വന്നിട്ട് എന്നോട് അഭിപ്രായം പറ
മോനെ നീ ഇപ്പൊ വായിലെടുത്തില്ലേ മോനെ?
എടാ എടാ പോ പോയി എടാ ഞാൻ പറഞ്ഞ സാധനം ആദ്യം പോയി ചെയ്യ്.
കേട്ടാ. പോയി കൊട്ട വായിലിടറാ, പോയി നീ കൊട്ടയുടെ വായി.
പട്ടിയുടെ പെറ്റ് ഷോപ്പിൽ പോയി ഒരു പട്ടിയെ മേടിച്ചിട്ട് അതിന്റെ വായിട്.
കേട്ടാ പരുന്തിനെ പരുന്തിന്റെ ചെറുപ്പട്ടിയൊക്കെ കേറ്റത്, ചെറുപ്പട്ടിക്കൊക്കെ ഉണ്ടാക്കി കേറ്റത് കേട്ടാ.
എടാ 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 മെറ്റാ വേണേ പോയേ സ്വന്തം ചൂപ്പ്. എടാ ഇവ സിറ്റി വന്നിട്ട് ഇങ്ങനെ ചീത്തയൊന്നും വിളിക്കാൻ പറ്റൂല.
ഞാൻ അവൻ എന്നെ ഇങ്ങോട്ട് വിളിച്ച്, ഞാൻ അവിടെ ചെന്നപ്പോ എന്നോട് പറയാ പരുന്തിന്റെ കൊട്ട വായിലിട്ട് നടക്കണവന്മാരെ അവന്മാരെന്ന്.
അന്നാ ഞാൻ ഞാൻ എന്തിനു ചെയ്താ ബോബോയ് ബോബോയ് എടാ ബോബോയ് ഞാൻ എന്തിനു ചെയ്ത്? ഇതൊന്നും ഇവിടെ പറ്റൂലേ ബോബോയ്. ആ ഒരു അന്തസ്സൊക്കെ ഉണ്ട് എന്റെ സ്ട്രീമിന്.
ഡേയ് നിന്റെ ഞാനാ മാറി നിന്ന് സംസാരിച്ച്, നീ എന്തിനാ എന്റെ അടുത്തോട്ട് വരാൻ പോയേ?
എനിക്കതൊന്നും പറ്റൂല.
ഏ കൊട്ടകൾ, കൊട്ട കൊട്ടകൾ.
Hello bro, hello.
പോടാ തീട്ട.
ഏ എന്റെ പേര് ചോദിച്ചാലേ തീട്ടെന്ന് പറഞ്ഞ.
എടേ സ്വന്തം
എന്താ ഇവ തീട്ടത്തിലുണ്ടായതാണാ? ഏ അല്ല തീട്ട പേര് ചോദിച്ചാലേ തീട്ടം.
അവിടെ നിന്നെ പണി വിടത്തില്ല.
ഏ അല്ല പേര് ചോദിച്ചാലേ തീട്ടം. കുടുംബ കുടുംബപരമായിട്ട് മറ്റേ തീട്ടങ്ങളാണാ? ഏ കുടുംബപരമായിട്ട് തീട്ടങ്ങളാണാ?
കുടിയ തോട്ടത്തിൽ പോടാ.
അല്ല പേര് ചോദിച്ചാ തീട്ടം. എടാ എടാ തീട്ടക്കണ്ടി ഇടാ തീട്ടക്കണ്ടി.
രണ്ടുപേരും തോട്ടത്തിൽ പോടാ.
നീ നീ ഇവിടെ ഇരിക്കേണ്ടത്.
ഞാ-
ആ ബോബോയ്
ശ്ശെ,
ഈ വേറെ സിറ്റിയുള്ള കളി റെഡി അണ്ണാ. സ- വേ- വേറെ സെർവറിലണ്ണാ, വേറെ സെർവറില്ല. ബോബോയ് നിന്റെ അടുത്ത് എത്ര വട്ടം സരക്കണ്ണന്മാരുണ്ട് വേറെ സിറ്റി പോയി കളിക്കരുതെന്ന്. ബോബോയ് ബോബോയ് ഐസിന് എപ്പേറ്റ് അടിച്ചു കേട്ടോ. ബോബോയ് ഐസിന് എപ്പേറ്റ് അടിച്ചു കേട്ടോ. എടാ. ആ ബോബോയ്,
നീ എന്തിനാ എന്നെ വലിക്കുന്നേ?
ആ ഞാൻ വിചാരിച്ചു നീ എന്നെ അങ്ങ് ഇട്ടിട്ടങ്ങ് എഫ് I അടിച്ച് പോയത് സരക്കണ്ണന്റെ കമന്റ് കണ്ടപ്പോഴേ.
സരക്കണ്ണ എന്താ പറഞ്ഞേ?
അല്ല സരക്കണ്ണൻ പറഞ്ഞത് നമ്മള് നല്ല രീതി
ആ കഴപ്പുടങ്ങിയല്ല അല്ല.
എടാ കേട്ടാ തീ കൊണ്ണ
എടാ തന്തരത്താ.
എടാ തീട്ടവേ, എടാ നായ തീട്ടവേ, എടാ കഴിവില്ലാത്ത കഴിവേറി, ഉളുപ്പില്ലെങ്കിൽ ചത്ത് കടാ മയിര്.
ഇത് എസ് ആണോ നോ ആണോ കൊടുക്കണ്ടേ? അത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആരിത്?
കഴിവില്ലെങ്കിൽ അവിടെ ചത്ത് കട നീ.
എടി ഇവന്മാരുണ്ട് ആരടാ?
അലങ്കാരം വന്നേക്കുന്നു.
മറ്റവന്മാരല്ലേ നമ്മള് ചൊറിഞ്ഞത്? ആവായി നിന്റെ വള്ളി, ഞാൻ പറഞ്ഞ വള്ളി എടുക്കണ്ട അത്.
കഴിവില്ലാത്തവനൊക്കെ.
ഓഹ് ഇത് ഇത് പീറ്റർ മാക്സ് ഒന്നുമില്ല, പീറ്റർ മാക്സ് ഒന്നുമല്ല. ഇത് ഇതിൽ പീറ്റർ മാക്സ് ഒന്നുമില്ല. പീറ്റർ മാക്സിന് ബാറ്റ് മേടിച്ചു കൊടുത്തതിന് ശേഷം അവന് പിന്നെ മറ്റേ ഭയങ്കര വിഷമമാണ്. ബോബോയ് ഈ തോക്കും ഇതൊന്നും ഇല്ലാതെ ഇവൻ എന്തിനാ പോയി ചൊറിഞ്ഞത്? കിട്ടിയല്ലോ എൻജോയ് സരകണ.
ആ എന്താടാ എന്താടാ
അത് ഹലോ, നീ എന്തിനാ എടീ നമ്മള് ചൊറിഞ്ഞവന്മാരാണേ വന്നത്.
എന്താടാ എന്താടാ എന്റെ പേര് ഇവനെങ്ങനെ അറിയാം?
നീ അവിടെ തന്നെ
എന്റെ പേരെങ്ങനെ ഇവനറിയാം?
എടാ അതല്ല, ഈ നമ്മൾ ചൊറിഞ്ഞവന്മാരാണേ വന്നത് അല്ലല്ലോ.
ഇ- എന്റെ പേര് ഇവനെങ്ങനെ അറിയാം?
എടാ ഈ എടാ ഈ നമ്മളെ ചൊറിഞ്ഞവന്മാരല്ലേ വന്നത്.
അതെ അതെ അതെ, എന്റെ പേരെങ്ങനെ ഇവനറിയാം?
ഒന്ന് നിർത്തിയിട്ട് വല്ല പണിക്ക് പോടാ, വല്ല പണി പോയി.
എ- അണ്ണ ചുമ്മാ അണ്ണ, ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് ഇവൻ എന്നെ വിളിച്ച് സിറ്റിയിലും കയറ്റി.
ഇതിനിങ്ങനെ വെറുതെ കിടന്ന്
ഞാൻ എന്ത് ചെയ്യാനാ?
ആ അണ്ണാ സിറ്റി കേട്ടിട്ട് മാന്യമായിട്ട് നിന്നോടാണാ. എന്തൊക്കെ ആർ പി ചെയ്യാം.
വായിക്ക് കൺട്രോൾ ഇല്ല. എന്തൊക്കെ ആർപ്പ് എന്തൊക്കെ ആർപ്പ്. രണ്ടുപേരും കൂടി ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ തലയിലെ മുടി എണ്ണി കളിയിരുന്ന്.
തലേലെ മുടി മറ്റേ വേറെ പോലെ ഉള്ള ഓരോരോ സാധനങ്ങൾ. നിന്റെ എന്റെ ശരീരത്തിൽ ഇത് ഇത്ര എണ്ണം ഉണ്ട്, എനിക്ക് അപ്പം എന്തുണ്ട് ഓരോന്ന് എത്ര എണ്ണം വെച്ചുണ്ടെന്ന് എണ്ണ, എന്നിട്ട് കൂടുതൽ കുറവൊക്കെ ആർക്കെന്നൊക്കെ പറയരുത് അല്ലേ? ഒരു ജോലി ഇല്ലെങ്കിൽ അതൊക്കെ ചെയ്യുന്നു.
ആ,
ആ
എന്തിനു പറയാല്ല, വെറുതെ സിറ്റി കയറിയിട്ട് ബാക്കിയുള്ളവന്റെ അവിടെ പോയി വണ്ടി ഇടിച്ച് വന്നിട്ട് ഇടിക്കുമ്പോ പറയണേ എന്നെ ഇവൻ ആരെന്നെ അടിക്കാരെന്നൊക്കെ ചോദിക്കുന്നിരുന്നു. ലോകത്തിലുള്ള എല്ലായിടത്തും വള്ളി പിടിക്കുകയല്ലേ, അപ്പൊ പിന്നെ കിട്ടും. ഇനിയും ചിലപ്പോ കിട്ടും. നമ്മാര് വീണ്ടും വരും. എന്ന് വെച്ചാൽ ഈ സെർവത്തിന്റെ ഈ സെർവറിന്റെ അകത്ത് നിന്ന് പിന്നെ ലോകത്തുള്ള അടി വെറുതെ കിട്ടിയാലും അവിടെ ആരും ചോദിക്കാൻ പോലും വരൂല.
അണ്ണാ കിട്ടിയ അവള് തിരിച്ചു കൊടുക്കും അണ്ണാ, അണ്ണന്റെ പിള്ളേരല്ലേ.
എടാ ഇത് ഇ- ഇത് അണ്ണാ ഇതാ ഇത് ഇത് സംഭവം എന്തിനാ മനസ്സിലാണ് പീറ്റർ മാക്സിനെ മിനിഞ്ഞാ നാല് ദിവസം ഞാൻ ബാൻ മേടിച്ചു കൊടുത്ത് അതിന്റെ ഫ്രസ്ട്രേഷൻ അവൻ മറ്റേ ഈ സിറ്റി ഒന്ന് കാണിച്ചേ, അത് മറ്റേ അടിച്ച് പുണ്ടച്ചുവാൻ.
അല്ല, എനി എനിക്ക് അറിഞ്ഞൂടാ.
ഡാടാ തെറിയൊന്നും വിളിക്കല്ലേ.
അതെ പി- പി- പിന്നെ കൊ- കൊ- കൊച്ചുപുണ്ട ഞാൻ എന്തിനു വിളിക്കണം?
സേയ് ഏത് ബ- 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 സേ- ഏത് എല്ലാവരും സേ അവനൊന്നും അല്ല, അത് ചുമ്മാ ഇരി, വെറുതെ അറിയാതെ പറയല്ലേ കേസ്.
നീ നീ അവന്റെ അടുത്തോട്ട് പോട്ടെ.
മോനാണോ സേ ആണോടാ അത്?
അവൻ ശരിയാണ്.
ചെയ്യാന്നാണ് പിള്ളേര് പറയുന്നത്.
സേ സേ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ ഇവനൊക്കെ എന്റെ പേരെങ്ങനെ അറിയാം?
എടാ മെറ്റ് പിന്നെ പീറ്റർ പീറ്റർ മാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ
എടാ നിന്റെ എടാ നിന്റെ നീ വല്ല മറ്റേ മ- നീ എടാ നിന്റെ ലോകത്തുള്ള ഏത് പട്ടിക്കും അറിയാം കേട്ടാ നീ.
ഓ പിന്നെ നിന്റെ തൊലിഞ്ഞ ബാഗും കാണിച്ചു ഞാൻ.
അതാണ് അവന്റെ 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 മ- ഈ ബാഗിന് വേണ്ടിട്ട് വാറുണ്ടാക്കിയതല്ലേ നീ? നിന്നെ നിന്നെ എല്ലാവർക്കും അറിയാം. ഇവന്റെ കൂടെ ഈ കണ്ണാപ്പിയുടെ കൂടെ ആകെ നടക്കുന്നെങ്കിൽ നീയും മറ്റേ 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 ലവന്മാർ രണ്ടുപേരും അല്ലേ നടക്കുള്ളൂ, മറ്റേ ബുദ്ധിയില്ലാത്തമാർ രണ്ടും.
അവന്റെ അവനവനാ ആ നിക്കണ ആ നിക്കണ ആ നിക്കണ അവനാ നിക്കണ.
കാർബൈൻ മേടിക്കുന്നത് നമ്മുടെ മിലിറ്ററി ബേസിന്റെ അവിടെ
കൊറേ സേ ഉണ്ട് കേസ്.
എത്ര രൂപ?
എസ് എം ജി സേ അതെന്തൊരു സേ?
അ- അല്ല ബ്രോ പേരെന്താ?
ബ്ലാക്ക്.
ഹലോ ബ്രോയുടെ പച്ച പച്ച
എത്രയാണ് ബ്രോ?
എന്റെ പേര് ആഷ്.
ആഷ്. മറ്റേതോ?
ഏത് ഇതാരാ?
ഞാൻ റിവെഞ്ച് റിവെഞ്ച്.
എനിക്കറിഞ്ഞൂടാ.
ആ റേഞ്ച്. Okay okay. മാറില്ല മാറില്ല.
ഇവന്മാരൊന്നുമല്ല,
നിന്റെ തോക്കണ്ടോ ബോബോയ്?
എന്റെ തോക്കൊന്നുമില്ല. ഇത് അവന്മാരെന്നെ കത്തിച്ച് റീസ്പോൺ അടിപ്പിക്കും.
വില്ലോ കാണുന്നുണ്ടെ കേറി വാടാ.
വലിയ പുതിയ പി സി എന്തോ എടുക്കാൻ പോയേക്കുവാടാ.
Hello bro, hello
ഓ പറഞ്ഞു.
ഇങ്ങനെ കണ്ടവന്മാരെ തേങ്ങയാടാ ഇങ്ങനെ കയറി വാടാന്ന് പറഞ്ഞു.
പേരെന്താ ബ്രോ?
സൗകര്യമില്ല വരെ പോടാ.
എടാ പോടാ. എടാ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ അവൻ തന്നെ.
ഒരു കഴിവും ഇല്ലാതെ ഇങ്ങനെ കണ്ടവനെ തെണ്ടി പിടിച്ച് എടാ എന്നെ അടിച്ചടാ വാടാ വാടാന്ന് വിളിച്ച് നടക്കുന്നു.
ബോബോയ് അവരെ ഇന്ന് അടിക്കണം ബോബോയ്.
ആ തോക്കെട് തോക്കെട്, ഇന്ന് ഞാൻ അടിച്ചിട്ടേ ഉള്ളു, നീ വാ.
ബോബോയ്
ഞാൻ ഞാൻ ഒരു ഉള്ള കാര്യം പറയാം, നിങ്ങൾക്ക് പറ്റിയ പരിപാടി ഇതൊന്നുമല്ല. നിങ്ങൾ ഇരുന്ന് മറ്റേ ട്രോൾസ് ഒക്കെ ഇട്ട് രണ്ട് കഥയൊക്കെ പറഞ്ഞ് മറ്റേ പാട്ടൊക്കെ പാടി ഈ ഈ ഈ ഈ ഈ ശബ്ദം വെച്ചിരുന്ന പാട്ടൊക്കെ പാടിയിട്ട് ഇരുന്നു, അതാണ് നല്ലത്. ഇപ്പൊ കണ്ണ ബോബോയ് അല്ല, ബോബോയ് ബോബോയ് ലാസ്റ്റ് ലാസ്റ്റത്തെ ഞാൻ പറയട്ടെ, സി-
അണ്ണാ അണ്ണാ ധ്രുവത്തി കയറണ്ണ, സരക്കണ്ണ ധ്രുവത്തി കയറ്, സരക്കണ്ണ ധ്രുവത്തി കയറ്, അണ്ണാ ധ്രുവത്തി കയറണ്ണ, അണ്ണാ ധ്രുവത്തി കയറ് വാ.
അണ്ണൻ തിരുവത്തി കയറണം, അണ്ണൻ തിരുവത്തി കയറണം, അണ്ണൻ തിരുവത്തി കയറ്,
ഞാൻ അത് പറയുന്നത് കേള്,
അണ്ണാ അണ്ണാ വാ.
അണ്ണൻ തിരുവത്തി കയറണം, തിരുവത്തി കയറ്, തിരുവത്തി കയറ്.
ഞാൻ പറയട്ടെ, എന്നില്ലേ കണ്ടാ ഇത് നീ കേള്. ലാസ്റ്റത്തെ മറ്റേ ഏ, നമ്മള് മറ്റേ സിറ്റിയിൽ വെച്ച് ഒരു പരിപാടി നടത്തി ഓർമ്മയുണ്ടോ? ഒരു ഗൺ ടെസ്റ്റ് ഒക്കെ അന്ന് ബോബോയുടെ സ്കോർ എത്ര ഓർമ്മയുണ്ടോ നിനക്ക്?
ആ
മൂന്ന് മൂന്ന് മാമന് ബോബോയ് ഒരേ വെടി.
അണ്ണാ അല്ല മാമ
അല്ല ഒരിക്കലും
നമ്മള് പ-
മാമ ഫസ്റ്റ് റൗണ്ട് പൂജ്യമായിരുന്നു അണ്ണാ, ഓർമ്മയുണ്ടോ അത്? രണ്ടാമത്തെ റൗണ്ടാണ് മൂന്നെടുത്തത്.
അല്ല, ബോബോയ്ക്കും അതാണ്. അപ്പൊ മാമൻ ഒരു ഒരു കാലത്ത് വെടിവെക്കാത്ത മാമനും ഇവനും ഒരേ എയിം. അപ്പൊ ആ ഇവനെ കൊണ്ടാണ് നീ ഇപ്പൊ വെടിവെക്കാൻ നടക്കുന്നത്.
ദാ, അണ്ണാ കഴിഞ്ഞ ദിവസം ഒരു വ- ഒറ്റയ്ക്ക് ഒരു വൺ വി ത്രീ അടിച്ചായിരുന്നു.
ആണല്ലേ?
അത് അതെവിടെ അതെവിടെ
എന്താ അവരെ തോക്കില്ലായിരുന്നാ? അവരെ തോക്കില്ലായിരുന്നാ?
എടാ മറ്റേ നിന്റെ നിന്നെ അടിച്ചാടാ പുഴിപ്പിച്ചിട്ടപ്പോ ആർടാ വന്ന് അവിടെ അടിച്ചേ?
അണ്ണാ? അത് ബില്ലു ബില്ലു മോനും ക്ലൗഡ് എക്സ് കൂടെ വന്ന് അടിച്ച്, ഇല്ലെങ്കിൽ ഇവനും അവിടെ പുഴുത്തവിടെ കിടന്നത്.
അതാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തിനാണ് ആരെങ്കിലും ഒക്കെ ഉള്ളപ്പോ പോ വെറുതെ വെടിയൊക്കെ അറിയുന്ന.
എടാ, ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ തിരിച്ചടിച്ചിട്ടുള്ളൂ. നീ വാ കണ്ണാ.
അളി അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു ബാബായ്. ഇത് ഇന്ന്
ബോബെ, നിനക്ക് നിനക്ക് മൂട്ടിലിപ്പൊ അഞ്ചാറ് തുള ഉണ്ട് ഇപ്പൊ.
ആ അയ്യോ.
ഇനി ഇനി അത് കൂടും ഇപ്പൊ വെറുതെ.
ഡാ- ഡാ- ഡാ അളിയാ, ഇന്ന് ഇന്ന് മൂ- ഇന്ന് ഇന്ന് ഇതും മേടിച്ചിട്ട് അവന്മാരെ ക- മറ്റേ ചീത്ത വിളിച്ചിട്ട്
ഈ തോക്കൂടെ തോക്ക് പിടി തോക്ക് പിടി.
ബോബോയിനോടെ നീ ഒന്ന് ആലോചിക്കട്ട കണ്ടാ, ബോബോയിനോടെ കുഴിച്ച് നിർത്തിയിരിക്കുന്നത് നീ ഒന്ന് ആലോചിക്കാണ്.
തിരിച്ച് അവന്റെ ഒക്കെ.
ബാഗ് വിട്ട് കുഴിച്ചിരിക്കുന്നത്.
ഓ വണ്ടി വിട് വണ്ടി വിട്.
അയ്യോ, എനിക്കത് കാണാൻ വയ്യ. ഞാൻ പോണ്, എനിക്ക് സമയം, എനിക്ക് ലൈവ് ഇടണം.
സുരഡാനി അയിനെ thank you for the forty rupee super chat. അയിനെ കുട്ടി
ആ നീ ഇങ്ങനെ കുട്ടികളെ ഇതാ- മറ്റേ ഇതില് ഇതാക്കി ആക്കി നടാ, അതേ പറ്റൂ നിനക്ക്.
എന്റെ കയ്യിൽ ഇതില്ല, പൈസ ഇല്ല പിസ്റ്റൽ മേടിക്കാൻ.
പൈസ പൈസ പോലും ഇല്ല അവന്റെ കയ്യില്.
ഇവിടെ ഇവിടെ എടാ തോ- തോ- തോക്കെടുത്ത
തോക്ക് വാങ്ങണമെങ്കിൽ ഇനി അവൻ ഇനി മറ്റവന്റെ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അവന് തോക്ക് വാങ്ങാൻ പൈസ ഉള്ളൂ.
എടാ എന്റെ എടാ എന്റെ തോക്ക് റീസ്പോൺ ആയി പോയളിയാ.
എടാ ഇവൻ മറ്റേ നോക്കിയപ്പോടെ കഥ പറയുന്നവരാണ്, മറ്റേ രണ്ട് പത്ത് ഷൂ പോളിഷ് ചെയ്താൽ മണ്ണ് മേടിക്കാൻ പറ്റും. അതേപോലെ പിന്നെ പത്ത് ഷൂ പോളിഷ് ചെയ്തിട്ട് ഗണ്ണ് മേടിക്കാൻ നടക്കുകയാണ് ഇവൻ. വേറെ ഒന്നിനും ഇവനെ കൊണ്ട് പറ്റൂല, ഇവന് കഴിവേ ഇല്ല.
അണ്ണാ നമ്മള് ചലഞ്ചിലാണ്, ഗോൾഡ് ടു അസെൻഡന്റ്.
അണ്ണാ പറഞ്ഞാ ചലഞ്ച് നമ്മടെ.
നീ അസൻഡന്റ് ഇറമ്പാണോ?
ഓ
അയ്യോ,
അണ്ണ ചലഞ്ച് വല്ലതും തരുന്നുണ്ടോ?
ഓ ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. നീ ആ ഗെയിം നിർത്തിയിട്ട് നീ അടങ്ങിയില്ലേ അവിടെ? നീ വേറെ നീ വീട്ടുകാരോടെ ജോലിക്കൊക്കെ പോയി രക്ഷപ്പെടാൻ നോക്കി.
എടാ അത് നെ-
നിനക്ക് പറ്റിയ പണിയല്ലേ അത്? പാലറിന്റെ ലൈവ് പറ്റാ നടക്കുന്നത് അവന്റെ. നീ റെയിൽ കളി നീ അറിയാം
എടാ അളിയാ അളിയാ നിനക്ക് മനസ്സിലായില്ലേ?
അണ്ണാ
നിന്റെ ലാസ്റ്റ്
മനസ്സിലായില്ലേ?
അ- അ- അണ്ണാ ഈ- അണ്ണാ
എടേ നിനക്ക് കണ്ണാപ്പി കണ്ണാപ്പി നിനക്ക്
ആ അണ്ണാ
നമ്മുടെ ഒരു ഇത് വെച്ചേ
ഓർമ്മ വേണ്ട കണ്ണാപ്പി ലാസ്റ്റ് മറ്റേ ഓർമ്മ വേണ്ട, അത് മറ്റേ ഗേൾസ് ടീമുമായിട്ട് ഓപ്പോസിറ്റ് കളിക്കാൻ വെച്ചപ്പോ ബോബോയ് കറണ്ട് പോയെന്ന് പറഞ്ഞ് അടിച്ചത്.
ആ പോ പോ നാച്ചുറലായിട്ട് ഇറങ്ങി, നാച്ചുറലായിട്ട് ഇറങ്ങിട്ട്.
നാച്ചുറലായിട്ട് വെടി കൊള്ളാതെ മറ്റേ ട്രെയിൻ എടുത്ത് വെടിവെക്കാൻ അറിയാതെ ഓട്ടം റാങ്ക് മേടിച്ച് തോറ്റിട്ട് അയ്യേ നൈസ് ഇറങ്ങി പോയിട്ട് കറണ്ട് പോയത് കള്ള പാട്ടി.
അണ്ണാ നമുക്ക് ഡയറക്റ്റ് അസെൻഡന്റ് അല്ല അണ്ണാ നമുക്ക്
അതാ മാമ ഇന്നലെ എന്റെ അടുത്ത് വന്ന് പറയാണ് അണ്ണാ, മാമ എന്റെ അടുത്ത് പറയണേ, അളിയാ നമുക്കേ നാല് പ്ലാറ്റിനം ഫൈവ്
സരക്കണ്ണ ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
അക്കൗണ്ട് മേടിച്ചിട്ട് അത് പുഷ് ചെയ്ത് അസൻഡന്റ് ആക്കിയല്ലോ എന്ന്.
ഓ ആര് ഗോൾഡ് റാങ്ക് കളിക്കാൻ അറിഞ്ഞു, ഞാൻ പ്ലാറ്റിനം ത്രീ കളിക്കുള്ളൂ.
കണ്ണാപ്പി ഡോർ തുറക്കടാ, ഞാൻ പുറത്താടാ. ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
സരക്കണ്ണ ഞാൻ പറയട്ടെ,
എടാ മാമന് മറ്റേ തലച്ചോറ് ഇല്ല അവന്, മനസ്സിലായി? തലച്ചോറ് ഇല്ല. അത് അത് അവരുടെ കട പടയം വെച്ചിരിക്കുക എന്തിനാണ് ആ ചെറുക്കൻ. അവനാണ് ഇനി നിനക്കൊരു പ്ലാറ്റിനം ത്രീ കളിക്കാൻ പോണത്. അവന്റെ മറ്റേ കഴിഞ്ഞ ദിവസത്തെ കളി ഞാൻ കണ്ടു. മറ്റേ ഇതില് അവന്റെ സൈഫർ ട്രിപ്പ് ഒരു ഒരു എനിമി അവന് കുടുങ്ങിയിട്ടില്ല, അതറിയാമോ?
അല്ല അത് ബോബായിരുന്നു, ബോബായിരുന്നു സൈഫർ ബോബായിരുന്നു കളിച്ച്.
അല്ല മാമനായിരുന്നു, മാമന്റെ ഈഗിളുടെ ടീമിന്റെ സൈഫർ.
നീ അൺലോക്ക് ചെയ്.
ആണാ? എടാ ഇത് എടാ നിനക്ക് മനസ്സിലായില്ലേ, ഒരുത്തൻ മെറ്റ അടിച്ച് വന്നിട്ട് അവന്റെ വണ്ടി ലോക്കി ഇട്ടിട്ട് നമ്മുടെ വണ്ടി എടുത്തോണ്ട്, അത് നിനക്ക് മനസ്സിലായില്ലേ?
ആ ഒരു ഒരു പട്ടി അവന് കുടുങ്ങിയിട്ടില്ല അതിന്റെ അകത്ത്.
ഓ അങ്ങനെ.
അപ്പൊ ശരിയാടാ, നടക്കട്ടെ, ഞാൻ അങ്ങോട്ട്.
അപ്പൊ അണ്ണാ പ- വിട്ടാണോ? വിട്ടോ വിട്ടോ വിട്ടാ.
ഓക്കെ.
എന്തായാലും അളിയാ, അങ്ങനെയും നമ്മുടെ ലൈവൊക്കെ എല്ലാരും കാണുന്നുണ്ടല്ലോ.
ഓ അല്ല, അതെ, നീ മറ്റേ റൂട്ടറിലൊക്കെ സ്വിച്ച് ചെയ്യും ഒരു പ്രോ ചുമ്മാ കിട്ടും.
ഓ ആ ആ, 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 ഞാനേ റൂട്ടറിൽ ഞാൻ സ്വിച്ച് ചെയ്യേണ്ട ടൈം ആയടാ.